ക്രിസ്മസിന് അടിപൊളിയായിട്ട് തിളങ്ങാൻ നമുക്ക് ഒരു 2.5 മീറ്റർ ഫാബ്രിക്കിൽ ഒരു അടിപൊളി അംബ്രല്ല സ്കേർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളുടെ 2.5 മീറ്റർ ഫാബ്രിക് നമ്മളിങ്ങനെ നാലായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നാലായിട്ട് മടക്കുന്നതിന്റെ മുകൾ വശത്തായിട്ട് നമുക്ക് എത്രയാണോ വേസ്റ്റ് റൗണ്ട് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 7 ആണ്. താഴേക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. 32 ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. 32-ല് ഇങ്ങനെ 7 മാർക്ക് ചെയ്ത പാർട്ടിന് താഴേക്ക് 32 പിടിച്ചിട്ട് 3 സ്ഥലത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിനെ മൂന്നിനെയും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു റൗണ്ട് ഷേപ്പാണ് കിട്ടുന്നത്. ആ ഒരു ഷേപ്പിലേക്ക് നമ്മളുടെ ഫാബ്രിക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ട് ഭാഗത്തും നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്കേർട്ട് പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ അംബർല സ്കേർട്ടിന്റെ കട്ടിങ്. അപ്പോൾ അതിന്റെ കട്ട് ചെയ്ത ഭാഗം വെട്ടി മാറ്റുക. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പി പോലൊരു പാർട്ടും താഴെ കുറച്ച് വേസ്റ്റ് പാർട്ടുമാണ് വരുന്നത്. പിന്നെ ഇനി നമുക്കിതിന്റെ പടിയായിട്ട് വെക്കുന്ന ബെൽറ്റ് പാർട്ടാണ് കട്ട് ചെയ്യാനുള്ളത്. ബെൽറ്റ് പാർട്ടിന് 2.5 ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 7 ആണ് വേസ്റ്റ് റൗണ്ട് എടുത്തിരിക്കുന്നത്. അതിന് കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്, കാരണം നമുക്കതിന്റെ സൈഡ് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മെഷീനിലേക്ക് കയറുകയാണ്. മെഷീനിൽ നൂല് ചുറ്റുന്നു, നൂല് സൂചിയിലേക്ക് ഇടുന്നു. പിന്നെ അങ്ങനെ മെഷീൻ സെറ്റപ്പ് ചെയ്തതിന് ശേഷം നമുക്കത് പെട്ടെന്ന് ഷടയപ്പടയെന്ന് പറഞ്ഞ് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതിന്റെ സൈഡ് അമ്പർല കട്ട് ചെയ്തതിന്റെ ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കാണും. ആ ഒരു സൈഡും അടിക്കുക. താഴെ കട്ട് ചെയ്തതിന്റെ സൈഡ് ഇങ്ങനെ ചുരുട്ടി അടിച്ചു കൊടുക്കുക. പിക്കോ മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പിക്കോ ചെയ്തെടുക്കുക, അത് അടിപൊളിയായിരിക്കും കാണാൻ. ഞാൻ നോർമൽ മെഷീനിലാണ് ചെയ്തെടുത്തത്. പിന്നെ ബാലൻസ് വന്ന ഫാബ്രിക് കൊണ്ട് ഒരു DIY hair ബാൻഡും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണല്ലോ ട്രെൻഡ്. RDXന് ശേഷം ഇപ്പോൾ ഏത് ഡ്രസ്സ് ചെയ്താലും അതിന്റെ ഹെയർ ബാൻഡ് മസ്റ്റാണ്. അപ്പം നമ്മളിവിടെ സ്കേർട്ടിന്റെ ഹെയർ ബാൻഡ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.